നമസ്കാരം, RISHI PROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം കൊല്ലവർഷം 1200-ാം ആണ്ടിന്റെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. മേടം മുതൽ കുംഭം വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ ഫലത്തെ അവതരിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ തുടർച്ചയായിട്ട് നമുക്ക് മീനക്കൂറുകാരുടെ സമ്പൂർണ്ണ നക്ഷത്രഫലത്തെ ഇന്ന് പരിശോധിക്കാം. മീനക്കൂറിൽ വരുന്നത് പൂരുരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. പുതുവർഷ നക്ഷത്രഫലം പറയുമ്പോൾ ശനി, വ്യാഴം, രാഹുകേതുക്കൾ എന്നിവരുടെ ഫലം പ്രത്യേകം പറഞ്ഞതിന് ശേഷം മറ്റ് ഗ്രഹങ്ങളുടെയും എല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള പൊതുഫലവും ഗ്രഹയുദ്ധം, ഗ്രഹമൗഢ്യം, വിഷുഫലം, നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് ഉണ്ടാകാൻ സാധ്യതയുള്ള ഫലങ്ങളെല്ലാം ചേർത്തുകൊണ്ടുള്ള സമ്പൂർണ്ണ ഫലമാണ് അവതരിപ്പിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെടും. വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമുക്ക് കൊല്ലവർഷം 1200-ാം ആണ്ട് മീനക്കൂറുകാർക്ക് എങ്ങനെയുണ്ടാകും എന്ന് പരിശോധിക്കാം. ആദ്യം നമുക്ക് ശനിയുടെ ഫലത്തെ നോക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ച് 12-ാം ഭാവത്തിലാണ് വർഷാദ്യം ശനി നിൽക്കുന്നത്. ശനി 11, 12 ഭാവാധിപനാണ്. 12-ൽ ശനി നിന്നാലുള്ള ഫലത്തെ ഒന്ന് നോക്കാം. രംഭകേ ദുഃഖ പരമ്പരാ പുനി മധ്യമുഹുമജ്ജന സ്യാൽ എന്നാണ്. അതായത് ദുഃഖ പരമ്പരയുടെ വെള്ളത്തിൽ മുങ്ങുക എന്നാണ്. തുടർച്ചയായിട്ട് ദുഃഖ അനുഭവങ്ങൾ ഉണ്ടാകുക എന്നാണ് അർത്ഥം. എന്നിരുന്നാലും 12-ൽ നിൽക്കുന്ന ശനി വിദേശയോഗം, വീട് വയ്ക്കാനുള്ള സാധ്യതകൾ തുടങ്ങിയ ഗുണഫലങ്ങളും തരുന്നുണ്ട്. 29/3/2025 ശനി രാശി മാറി മീനൻ രാശിയിലേക്ക് മാറും. മീനക്കൂറുകാരെ സംബന്ധിച്ച് അത് ജന്മരാശിയിലാണ് ശനി വരിക. ജന്മരാശിയിൽ ശനി നിന്നാലുള്ള ഫലത്തെ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. രവിജയ ജന്മസ്ഥേ വിഷ അനലഭയ ബന്ധോർവധ പ്രോഷണം പുത്രാദി സ്വജനൈഹി വിഗമഹ ധനൈജ ദൂരാടനം വാ ഭവയിൽ എന്നാണ്. അതായത് വിഷം, അഗ്നി തുടങ്ങിയ കാര്യങ്ങൾ ഭയമുണ്ടാകുക, അതായത് അതുമൂലം ഉപദ്രവങ്ങളോ അപകടങ്ങളോ ഉണ്ടാകുക, കൂടാതെ ബന്ധുക്കളുടെ വിയോഗമുണ്ടാകുക, ദൂരദേശ ഗമനമുണ്ടാകുക, അഥവാ കൂടുതലായിട്ട് സഞ്ചരിക്കേണ്ട അവസ്ഥ ഉണ്ടാകുക, സന്താനങ്ങള് അതേപോലെയുള്ള സ്വന്തം ജനങ്ങളുമായിട്ട് വേർപാടുണ്ടാകുക, ധനനഷ്ടവും വളരെ ദൂരെയുള്ള സ്ഥലങ്ങളിലേക്ക് സഞ്ചരിക്കേണ്ടി വരിക എന്നീ ദോഷഫലങ്ങളും പറയുന്നുണ്ട്. ഇനി നമുക്ക് മീനക്കൂറുകാർക്ക് വ്യാഴം എന്ത് ഫലം ചെയ്യുമെന്ന് നോക്കാം. മീനക്കൂറുകാർക്ക് വർഷാദ്യം വ്യാഴം മൂന്നാം ഭാവത്തിലാണ്, ഇടവൻ രാശിയിലാണ്. വ്യാഴം ജന്മരാശിയാധിപനാണ്, 10-ാം ഭാവാധിപനാണ്. വ്യാഴം മൂന്നിൽ നിന്നാലുള്ള ഫലത്തെ നോക്കാം. തൃതീയസ്ഥിതി ജീവേ നൃണാം സ്വാൻ പതതഃ ഭ്രംശാൻ കാര്യവിഹതിച്ച എന്നാണ്. അതായത് സ്ഥാനമാറ്റം ഉണ്ടാകുക, അതായത് പ്രമോഷൻ പോലെയുള്ള കാര്യങ്ങളും കിട്ടി സ്ഥലം മാറ്റം ഉണ്ടായേക്കാം. തൊഴിലിന് ഡീപ്രമോഷനും ഒരുപക്ഷെ വ്യാഴം അനിഷ്ടത്തിലാണ് എങ്കിൽ ഉണ്ടായേക്കാം. കൂടാതെ കാര്യങ്ങൾക്ക് വിനാശം ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്നിരുന്നാലും വ്യാഴം ജന്മരാശ്യാധിപനാണ്. ജാതകത്തിലെ ബലവും ദശാകാലവും ഒക്കെ പരിഗണിച്ചു വേണം ഈ ദോഷത്തെ പറയാനായിട്ട്. വ്യാഴം ജാതകത്തിൽ ഗുണം ചെയ്യുന്ന അവസ്ഥയിലാണ്. നല്ല ദശാകാലമാണ് എങ്കിൽ ഈ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. വ്യാഴത്തിന്റെ ഗുണഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. 14/5/2025 വ്യാഴം രാശി മാറി മിഥുനൻ രാശിയിലേക്ക് മാറും. മീനക്കൂറുകാരെ സംബന്ധിച്ച് അത് നാലാം ഭാവമാണ്. നാലിൽ വ്യാഴം നിന്നാലുള്ള ഫലത്തെ നോക്കാം. ബന്ധുസ്ഥിതേ ബന്ധുജനോധിത ക്ലേശ കുത്രാപി സുഖം നച എന്നാണ്. അതായത് ബന്ധുജനങ്ങൾ മൂലം ദുഃഖമുണ്ടാകാം, ബന്ധുജനങ്ങൾക്ക് ദുഃഖമുണ്ടാകാം, ഒരു സ്ഥലത്തും സുഖമില്ലായ്മ അനുഭവപ്പെട്ടേക്കാം. അടുത്ത നമുക്ക് രാഹു മീനക്കൂറുകാർക്ക് ചെയ്യുന്ന ഫലം നോക്കാം. രാഹു ജന്മരാശിയായിട്ടുള്ള മീനൻ രാശിയിലാണ് വർഷാദ്യം നിൽക്കുന്നത്. രാഹു ജന്മരാശിയിൽ നിൽക്കുമ്പോൾ വിഷം, അഗ്നി മുതലായവ മൂലം ഭയമുണ്ടാകേണ്ട അവസ്ഥ ഉണ്ടായേക്കാം. ബന്ധുക്കൾക്ക് അരിഷ്ടതയും കലഹവും ഉണ്ടായേക്കാം. സ്വജനങ്ങളുമായി കലഹമുണ്ടായേക്കാം. സഞ്ചാരം മൂലം ക്ലേശമുണ്ടാകാം. കൂടാതെ രോഗപീഠയും അനുഭവപ്പെട്ടേക്കാം. 18/5/2025 രാഹു രാശി മാറി കുംഭം രാശിയിലേക്ക് മാറും. മീനക്കൂറുകാർക്ക് അത് 12-ാം ഭാവമാണ്. 12-ൽ രാഹു നിന്നാലുള്ള ഫലത്തെ നോക്കാം. അതികഠിനമായിട്ടുള്ള ദുഃഖം, ധനനാശം, സഞ്ചാരക്ലേശം, കാര്യതടസ്സം എന്നീ ഫലങ്ങളുണ്ടാകാം. കൂടാതെ രോഗപീഠയുണ്ടാകാം. കർമ്മരംഗത്ത് സ്തംഭനാവസ്ഥ ഉണ്ടായേക്കാം. ഇനി നമുക്ക് കേതുവിന്റെ ഫലം നോക്കാം. കേതു മീനക്കൂറുകാർക്ക് 7-ാം ഭാവത്തിലാണ്. 7-ൽ കേതു നിന്നാലുള്ള ഫലത്തെ നോക്കാം. ദാമ്പത്യപരമായി ചില തടസ്സങ്ങൾ ഉണ്ടായേക്കാം. യാത്രയിലൊക്കെ തടസ്സങ്ങൾ നേരിട്ടേക്കാം. കൂടാതെ നേത്രരോഗവും അനുഭവപ്പെട്ടേക്കാം. 18/5/2025 കേതു കന്നിരാശിയിൽ നിന്ന് മാറി ചിങ്ങൻ രാശിയിലേക്ക് പോകും. ആ സമയത്ത് മീനക്കൂറുകാരെ സംബന്ധിച്ച് അത് 6-ാം ഭാവമാണ്. 6-ൽ കേതു നിന്നാലുള്ള ഫലത്തെ നോക്കാം. നൂതന സ്വർണ്ണാഭരണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ നേതൃപദവി, ശത്രുനാശം, കേസ് വഴക്ക് തുടങ്ങിയവയിൽ വിജയം, രോഗശാന്തി ഇവയെല്ലാം ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് മറ്റ് ഗ്രഹങ്ങളുടെയും എല്ലാം ഫലം ചിന്തിച്ച് കൂട്ടായി ഒന്ന് പൊതുവായിട്ടുള്ള ഫലത്തെ നോക്കാം. പൊതുവെ മീനക്കൂറുകാർക്ക് പരദേശഗമനം, തൊഴിൽ നഷ്ടം, ആശുപത്രിവാസം ഇവയൊക്കെ ഉണ്ടായേക്കാം. എന്നിരുന്നാലും ശനി സ്വക്ഷേത്ര ബലവാനായതിനാലും മീനക്കൂറിൽ വരുന്നതിനാലും തിക്താനുഭവങ്ങൾക്കൊക്കെ അല്പം കുറവുണ്ടായേക്കാം. മീനക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റെടുത്ത ദൗത്യങ്ങളൊക്കെ പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരുടെ സഹായം തേടേണ്ട അവസ്ഥയൊക്കെ വന്നേക്കാം. ശുഭസൂചകങ്ങളായിട്ടുള്ള ചില കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക വഴി മനസ്സിന് സന്തോഷവും ഒക്കെ ലഭിക്കാം. എന്നാൽ വാക്കുകളിൽ അബദ്ധങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. തൊഴിൽ മേഖലയിലൊക്കെ സമ്മർദ്ദമുണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ഈശ്വര പ്രാർത്ഥനയോടും ശ്രദ്ധയോടും കൂടി കഠിന പ്രയത്നം ചെയ്താൽ നല്ല വിജയം മീനക്കൂറുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നതാണ്. പ്രായോഗിക വിജ്ഞാനമൊക്കെ വർദ്ധിപ്പിക്കാൻ നല്ല അവസരമുള്ള സമയമാണ്. മീനക്കൂറുകാരുടെ സമചിത്തതയോടുകൂടിയുള്ള പ്രവർത്തന ശൈലി മൂലം എല്ലാ കാര്യത്തിലും ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കും. നമുക്കിനി നക്ഷത്രക്കാരുടെ വിശേഷാൽ ഫലത്തെ ഒന്ന് നോക്കാം. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ധനലാഭം, ഔദ്യോഗിക ഉന്നതി, സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക എന്നീ നേട്ടങ്ങൾ ഉണ്ടാകാം. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പരദേശ ഗമനത്തിന് സാധ്യത, അതായത് വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കാം. കൂടാതെ രോഗദുരിതങ്ങൾക്കും സാധ്യതയുണ്ട്. എന്നാൽ ധനലാഭവും ഒരുപോലെ ഉണ്ടാകാം. രേവതി നക്ഷത്രം ബുധന്റെ നക്ഷത്രമാണ്. വ്യാഴം ബുധന്റെ രാശിയിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ജ്ഞാനകാര്യത്തിൽ അഥവാ അറിവ് നേടുന്ന കാര്യത്തിൽ ഉന്നതിയിലെത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടോ ഒക്കെ അല്പസ്വല്പമൊക്കെ നേട്ടങ്ങൾ ലഭിക്കാം. എന്നാൽ കൂടുതലായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് മീനക്കൂറുകാർക്ക് നല്ല പുരോഗതി ഉണ്ടാകും. കൊല്ലവർഷം 1200-ാം ആണ്ടിൽ 5 ഗ്രഹയുദ്ധമാണ് നടക്കുന്നത്. കുംഭമാസത്തിൽ 5, 26, 28 തീയതികൾ അഥവാ 17/2/2025, 10/3/2025, 12/3/2025 എന്നീ തീയതികൾ. ശുക്രൻ, ശനി, ബുധൻ എന്നീ ഗ്രഹങ്ങളാണ് ഈ സമയത്ത് ഗ്രഹയുദ്ധത്തിൽ ഏർപ്പെടുക. മീനക്കൂറുകാർക്ക് ഈ സമയം ദോഷമില്ല. ഇടവം 25, 26 തീയതികളിലാണ് അടുത്ത ഗ്രഹയുദ്ധങ്ങൾ നടക്കുന്നത്. അതായത് ജൂൺ 8, 9 തീയതികൾ ബുധനും വ്യാഴവുമാണ് ഈ യുദ്ധത്തിൽ പങ്കെടുക്കുന്നത്. ഇത് മീനക്കൂറുകാരെ സംബന്ധിച്ച് ദോഷകരമാണ്. ഇനി നമുക്ക് മീനക്കൂറുകാരുടെ വിഷുഫലത്തെ പൊതുവായി ഒന്ന് പറഞ്ഞു നോക്കാം. പുരുട്ടാതി നക്ഷത്രക്കാർക്ക് വിഷുഫലം മധ്യമമാണ്. ഉത്രിട്ടാതി നക്ഷത്രക്കാർക്കും വിഷുഫലം മധ്യമമാണ്. രേവതിക്കാർക്ക് വിഷുഫലം ഉത്തമമാണ്. ഇത്രയും കാര്യങ്ങളാണ് കൊല്ലവർഷം 1200-ലെ സമ്പൂർണ്ണ നക്ഷത്രഫലമായി മീനക്കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക. ഇനിയും അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ നല്ല വിഷയങ്ങളും വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം. നമസ്കാരം. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. ജാതകം, പ്രശ്നം, മുഹൂർത്തം തുടങ്ങി ജ്യോതിഷപരമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് നേരിട്ട് വരാവുന്നതാണ്. അതുകൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷൻ കൂടി ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ കുട്ടികളുടെ ജാതകം പരിശോധിച്ച് അവരുടെ വിദ്യാഭ്യാസം, അവരുടെ വിവാഹം, തൊഴിൽ എന്നീ കാര്യങ്ങൾ അറിയുന്നതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും പൊരുത്ത പരിശോധനയ്ക്കുമൊക്കെയായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഗൃഹനിർമ്മാണം തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്കൊക്കെ മുഹൂർത്തം കുറിക്കുന്നതിന് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. നേരിട്ടും ഓൺലൈൻ കൺസൾട്ടേഷനും ഉണ്ടാകുന്നതാണ്. ജാതകം എഴുതണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഓൺലൈനായിട്ട് അയച്ചും കൊടുക്കുന്നതാണ്. കമ്പ്യൂട്ടർ ജാതകം തയ്യാറാക്കിയും നൽകുന്നതാണ്. നിങ്ങളുടെ ഏത് പ്രശ്നങ്ങളും പ്രശ്നചിന്തയിലൂടെ കാരണം കണ്ടെത്തി പരിഹാരം നിർദ്ദേശിച്ചു തരുന്നതാണ്. കൂടാതെ vastu സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് സൈറ്റിൽ വന്നും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ ഓൺലൈനായിട്ടും കൺസൾട്ടേഷൻ ചെയ്യുന്നതാണ്. ഏത് jyothisham, vastu തുടങ്ങി ഏത് വിഷയങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായിട്ടും നേരിട്ടും ബന്ധപ്പെടാവുന്നതാണ്. എൻ്റെ സേവനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. നമസ്കാരം.